ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് redswordtail ഫിഷിനെ പറ്റിയിട്ടാണ്. മെക്സിക്കൻ വനാന്തരങ്ങളിലും ചെറിയ ചെറിയ അരുവികളിലും ശുദ്ധജല തടാകങ്ങളിലുമൊക്കെ വളരെയധികമായി കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് red swordtail. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പറയുന്ന നാട്ടിലെ മീൻ എന്നൊക്കെ പറയുന്ന പോലെ അവിടെ പ്രശസ്തമായ നമ്മുടെ ഇവിടുത്തെ പരലിനെ പോലെയൊക്കെയുള്ള മെക്സിക്കോയിലെ ഒരു മത്സ്യമാണ് redswordtail. ഇത് അവിടെ കാണപ്പെടുന്നത് രണ്ട് വെറൈറ്റികളാണ്, റെഡ് സോട്ടൈലും ഗ്രീൻ അല്ലെങ്കിൽ ഒലിവ് ഗ്രീൻ റെക്സോട്ടൈലും. ഈ രണ്ട് വെറൈറ്റിയാണ് നാച്ചുറലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എല്ലാം ക്രോസ് ബ്രീഡിങ്ങിലൂടെ ഇപ്പോൾ നമ്മുടെ ബ്രീഡേഴ്സ് മേക്കിംഗ് ചെയ്തു വന്നിരിക്കുന്ന വെറൈറ്റികളാണ്. 100-ലധികം വെറൈറ്റികൾ ഇന്ന് ഈ swordtail fish വിഭാഗത്തിലുണ്ട്. അതിൽ നമ്മുടെ ഇന്ത്യയിലും ഇന്ന് കോമൺ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് റെഡ് സോട്ടൈലാണ്. ബാക്കിയെല്ലാം മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്, എന്നാൽ പ്രചാരം കുറവാണ്. അത് അവയുടെ വില കൊണ്ടും അവയുടെ അവൈലബിലിറ്റി ഇല്ലായ്മ കൊണ്ടും ലഭ്യത കുറവ് കൊണ്ടും ഒക്കെയാണ്. എന്നാൽ പതുക്കെ പതുക്കെ നമ്മുടെ മാർക്കറ്റുകളിലും ഇവ സുലഭമാവും. ഗപ്പി, മോളി, പ്ലാറ്റി തുടങ്ങിയ മീനുകളെയൊക്കെ വളർത്തുന്നത് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ തുടക്കക്കാർക്ക് പോലും വളരെ കുറവ് പരിചരണം കൊണ്ട് വളർത്തിയെടുക്കാവുന്ന ഒരു മത്സ്യമാണ് redswordtail. ഇവയുടെ പരമാവധി ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 3 മുതൽ 5 വർഷം വരെയാണ്. പക്ഷേ ഈ 3 വർഷം ഒക്കെ അതോ അതിൽ കൂടുതലൊക്കെ ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഫുഡും നല്ല കെയറൊക്കെ കൊടുത്ത് നല്ല വെള്ളത്തിലൊക്കെ ഇട്ട് വളർത്തിയാൽ മാത്രമേ ഇവ ഇത്രയും വർഷം നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് എക്സ്ട്രാ കെയർ കൊടുത്തു കഴിഞ്ഞാൽ ഈ മീനിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 3 മുതൽ 5 വർഷം വരെയാണ്. swordtail ഫിഷിന് അതിൻ്റെ പേര് കിട്ടിയിരിക്കുന്നത് അതിൻ്റെ മെയിൽ ഫിഷിൻ്റെ, അതായത് ആൺ മത്സ്യത്തിൻ്റെ പുറകിലെ വാലിൻ്റെ അടിയിലായിട്ട് ഒരു വാള് പോലെ നീണ്ടു നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇതിൽ നിന്നാണ് swordtail ഫിഷിന് ആ പേര് കിട്ടിയത്. പിന്നെ ഫിഷിൻ്റെ കളർ അനുസരിച്ച് റെഡ്, ഗ്രീൻ അങ്ങനെയുള്ള പേരുകൾ കൂടി അതിൻ്റെ ഒപ്പം ചേർത്തു. അങ്ങനെയാണ് red swordtail എന്ന ഈ പേര് ഈ മത്സ്യത്തിന് കിട്ടിയത്. സാധാരണഗതിയിൽ വളരെ ശാന്ത സ്വഭാവമുള്ള മത്സ്യങ്ങളാണ് ഇവയെങ്കിലും എന്തെങ്കിലും അപകടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വെള്ളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവ വളരെ ഫാസ്റ്റായിട്ട് നീന്തുകയും അതുപോലെ തന്നെ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് ചാടാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ചെറിയ ടാങ്കുകളിലിട്ടാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ അതിന് മൂടി അങ്ങനെയുള്ള അല്ലെങ്കിൽ മുകളിൽ പുല്ലുകളോ ഒന്നുമില്ലെങ്കിൽ ഇവ മുകളിൽ പുറത്തേക്ക് ചാടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റെക്സോട്ടൈലിനെ വളർത്തുമ്പോൾ ഒന്നെങ്കിൽ വലിയ ടാങ്കുകളിലിട്ട് വളർത്തുക, ഇതല്ലെങ്കിൽ ചെറിയ അക്വേറിയങ്ങളിലൊക്കെയാണ് ഇട്ട് വെക്കുന്നതെങ്കിൽ അതിന് ഒരു മൂടി എപ്പോഴും നിർബന്ധമായിട്ടും വെക്കുക. കാരണം പെട്ടെന്ന് കേൾക്കുന്ന ശബ്ദത്തോട് ഇവ റെസ്പോൺസ് ചെയ്ത് ഇവ വെള്ളത്തിൽ നിന്ന് ചാടാനായിട്ട് നോക്കും. അങ്ങനെ ചാടുമ്പോൾ ഇവ പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇവ സാധാരണ വെള്ളത്തിൽ വളരുന്ന മീനുകളാണ്, ശുദ്ധജല മത്സ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സാധാരണ വെള്ളം, നമ്മുടെ കിണറുകളിൽ നിന്നൊക്കെ കിട്ടുന്ന സാധാരണ വെള്ളം തന്നെ ഇവയ്ക്ക് മതി. വെള്ളത്തിൻ്റെ pH value എപ്പോഴും 7നും 8നും ഇടയിൽ നിലനിർത്തുക. അതേപോലെ തന്നെ ഇതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 22 ഡിഗ്രി സെൽഷ്യസിനും 28 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കണം. വെള്ളത്തിൻ്റെ ഹാർഡ്നെസ് എന്ന് പറയുന്നത് 9നും 15 DHനും ഇടയിലായിരിക്കണം. ഇതൊന്നും കേട്ട് പേടിക്കേണ്ട, നമ്മുടെ സാധാരണ കിണറിൽ നിന്ന് നമ്മൾ കുടിക്കാനെടുക്കുന്ന അതേ വെള്ളം തന്നെ മതി ഇവയ്ക്ക്.
ഇവയുടെ മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ വളരെ എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെയിലിന് ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ ഇതിൻ്റെ വാലിൻ്റെ അടിയിൽ ചെറിയൊരു ഭാഗം നീണ്ടു നിൽക്കുന്നുണ്ടാവും, ഒരു വാള് പോലെ നീണ്ടു നിൽക്കുന്നുണ്ടാവും. ഇതിൻ്റെ മറ്റൊരു ഫൺ ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ വാലിന് ഈ മീനിൻ്റെ അതേ വലിപ്പത്തിൻ്റെ അത്രയും വളരാൻ സാധിക്കുമെന്നാണ്. എന്നാൽ ഫീമെയിൽ ഫിഷിന് ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ നേരത്തെ മെയിലിന് കണ്ട ആ വാള് പോലെയുള്ള വാല് കാണാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന ചില ഹൈബ്രിഡ് ഇനങ്ങളിൽ ഇത് കാണുന്നുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ മീനിൻ്റെ ബിഹേവിയർ നോക്കിയാണ് ഇതിൻ്റെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇതിന് ഈ വാല് ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ഒലിവ് ഗ്രീൻ സോട്ടൈൽ ഫിഷാണ്. Red swordtail ഫിഷിൻ്റെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വേരിയൻ്റാണിത്. ഇതാണ് ഒലിവ് ഗ്രീൻ swordtail fish. ഇതിന് നമ്മുടെ മുകളിൽ നിന്ന് കാണുമ്പോൾ ശരിക്കും ഗപ്പിയാണെന്ന് തെറ്റിദ്ധരിക്കും, പക്ഷേ സോട്ടൈലുണ്ട്. ഇത് ഗപ്പിയുടെ അതേ കളറിൽ എന്നാൽ ഒരു ഗ്രീനിഷ് ലൈനോട് കൂടിയ സോട്ടൈൽ ഫിഷാണിത്. അങ്ങനെ ഈ രണ്ട് വെറൈറ്റികൾ ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ട ഈ രണ്ട് വെറൈറ്റികളാണ് നാച്ചുറൽ ആയിട്ടുള്ള സോട്ട് ഫിഷുകൾ. അടുത്ത swordtail ഫിഷിൻ്റെ ബ്രീഡിങ്ങിനെ പറ്റി പറയാം. ഇവ ബ്രീഡിങ്ങിന് ഇടുമ്പോൾ 1:3, അതായത് ഒരു ഫീമെയിലിന് 3 മെയിൽ എന്ന അനുപാതത്തിൽ വേണം ഇടാനായിട്ട്. ഇവയ്ക്ക് അത്യാവശ്യം നീന്തി കളിക്കാനുള്ള സ്ഥലവും വേണം. എന്നാൽ ഈ മീനുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവ മെയിലുകൾ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുകയാണെങ്കിൽ അതിൽ നിന്ന് ഹെൽത്ത് കുറഞ്ഞ മെയിൽ ഫിഷുകളെ എടുത്ത് മാറ്റണം. 1:1 ഇട്ടാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആദ്യം ബ്രീഡിങ്ങിന് ഇടുമ്പോൾ 1:3 ഇടുക. അതിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുകയാണെങ്കിൽ ഹെൽത്ത് കുറഞ്ഞ മീനിനെ എടുത്ത് മാറ്റുക. അങ്ങനെ ഇവയുടെ ബ്രീഡിങ്ങിന് ഇവയെ ഇടാൻ പറ്റും. അതേപോലെ ബ്രീഡിങ്ങിന് ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ മുകളിൽ ഒരു എന്തെങ്കിലും വെച്ച് അടച്ചു വെക്കണം. ഇതല്ലെങ്കിൽ ചെറിയ ചെടികൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇവയെ ബ്രീഡിംഗ് കേജുകളിലിട്ടോ അല്ലെങ്കിൽ മറ്റ് ചെടികളിലുള്ള ടാങ്കിലിട്ടോ ബ്രീഡ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇവയുടെ പാരൻസ് തന്നെ കുഞ്ഞുങ്ങളെ തിന്നുന്നൊരു പ്രവണതയുണ്ട്. ഒരു വർഷം പ്രായമായ സോട്ടൈൽ ഫിഷുകളാണെങ്കിൽ അവയുടെ ഒറ്റ ബ്രീഡിങ്ങിൽ തന്നെ 50-നും 100-നും ഇടയിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവയെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രീഡിംഗ് കേജ് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്. വളരെ പ്രതിരോധശേഷി കൂടുതലുള്ള മത്സ്യങ്ങളാണ് സോട്ടൈൽ ഫിഷുകൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അസുഖങ്ങളൊന്നും ഇവയ്ക്ക് പിടിപെടാറില്ല. അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ ഇവയുടെ ആക്റ്റീവ്നെസ് ഒക്കെ പോയിട്ട് ഇവ നീന്തുന്നതൊക്കെ കുറവാവും. ഒന്നെങ്കിൽ വെള്ളത്തിൻ്റെ ഏറ്റവും അടിയിലേക്ക് പോകും, ഇതല്ലെങ്കിൽ ഏറ്റവും മുകളിൽ വന്ന് ഓക്സിജൻ എടുക്കുന്ന പോലെ നിൽക്കും. ഈ രണ്ടും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അവയെ ഒന്ന് എക്സാമിൻ ചെയ്യുക. ഇവയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവയെ മറ്റ് ടാങ്കിൽ നിന്ന് മാറ്റി മറ്റ് വെള്ളത്തിലിട്ട് ബ്ലൂ വാട്ടറിലോ സോൾട്ട് വാട്ടറിലോ ഒക്കെ ഇട്ട് ഒന്ന് പരിപാലിക്കുന്നത് നല്ലതായിരിക്കും. 28 മുതൽ 35 ദിവസം വരെയാണ് ഇവരുടെ ബ്രീഡിംഗ് സൈക്കിൾ എന്ന് പറയുന്നത്. അതായത് ഒരു തവണ ബ്രീഡായി കഴിഞ്ഞാൽ അടുത്ത 28 ദിവസത്തിനും 35 ദിവസത്തിനും ഇടയിൽ ഇവ വീണ്ടും പ്രസവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവ ബ്രീഡ് ചെയ്യാൻ റെഡി ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സോട്ടൈൽ ഫിഷിനെ പറ്റിയുള്ള ചില ചെറിയ ചെറിയ വിവരങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching. Have a nice time.